പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് കാഞ്ചനയുടെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ജീവന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുക എന്നറിയാതെ പകച്ച് പോയതിനെ തുടർന്നാണ് കാഞ്ചനയെ രക്ഷിക്കുന്നതിനായി നമ്മുടെ അർജുൻ മുന്നിലേക്ക് കടന്നു വരുന്നത്. കാര്യങ്ങളെല്ലാം താനറിഞ്ഞുവെന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അർജുൻ യാതൊരു കാര്യത്തിലും പേടിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ഇതേ തുടർന്ന് ജീവനെ നേരിടുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. കാഞ്ചനയ്ക്ക് ഇഷ്ടമില്ലാത്ത ജീവിതം ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുന്ന അർജുൻ ഇതേ തുടർന്ന് ജീവനെ എടുത്തിട്ട് പെരുമാറിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഏറ്റ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ജീവനെ. ഇതേ തുടർന്ന് ജീവന്റെ ചതികളെല്ലാം പൊളിയുകയും ജീവന്റെ തന്ത്രത്തിൽ നിന്ന് കാഞ്ചന രക്ഷപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.